നമസ്കാരം. നമ്മുടെ സതീശൻ ഒരു ജി മോഡൽ, ഏത് ജി മോഡൽ? 56 ജി മോഡൽ ആരാധകനാണ്. സ്വാഭാവികമല്ലേ? RSSന്റെ ശാഖയിൽ പോയി ഗോൾവാൾക്കറിന്റെ അടുത്ത് തിരികൊളുത്തിയ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജിയുടെ ആരാധകനല്ലാതാകുന്നത്? എന്തുകൊണ്ടത് പറഞ്ഞു എന്നല്ലേ? അദ്ദേഹത്തിന്റെ ഒരു ലേറ്റസ്റ്റ് അഭിമുഖം കണ്ടു. അഭിമുഖം എന്ന് പറഞ്ഞാൽ അത് ജി നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയതാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കാലമൊക്കെ വരുമ്പോൾ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ ഒരു മരവാഴകളെ കൊണ്ടുവന്നിട്ട് ഒരു അഭിമുഖകാരനാക്കും. എന്നിട്ട് അവനെ കുറച്ച് ചോദ്യങ്ങൾ പഠിപ്പിക്കും. അതെന്നോട് ചോദിക്കും. അത് നേരത്തെ അക്ഷയ് കുമാറിനെയാണ് നമ്മുടെ ജി ഉപയോഗപ്പെടുത്തിയിരുന്നത്. അക്ഷയ് കുമാറിന് ചങ്കും മത്തങ്ങി എന്തെന്നറിയില്ല. ഒരു കനേഡിയൻ പൗരനായിട്ടുള്ള വ്യക്തിയെ കൊണ്ടുവന്ന് ജി അഭിമുഖങ്ങൾ നടത്തിയിട്ട് ജിയുടെ ഗീർവാണങ്ങൾ അതിലൂടെ പുറത്തേക്ക് തള്ളിവിടുന്നത് നമ്മൾ കണ്ടു. അതിന്റെ ഒരു കേരള മോഡൽ ജി ആയിട്ട് നമ്മുടെ സതീശൻ ജി മാറുകയാണ്. സമാനം കോപ്പി അടിച്ചു കൊണ്ടുവന്ന് നേരെ ഒരു മടൽ അവതാരകനായിട്ട് ഇരുത്തിയിരിക്കുന്നത് സ്വന്തം പെട്ടിയെടുപ്പുകാരനും അടിമയായിട്ടുള്ള മുഹമ്മദ് ഷിയാസിനെയാണ്. മുഹമ്മദ് ഷിയാസിന് വല്ല ചങ്കും മത്തങ്ങ അറിയോ? മൈക്കിന്റെ അടുത്ത് സതീശനെയും പിടിച്ചുകൊണ്ടിരുത്തിയിട്ട് ഒരര മണിക്കൂർ ചോദ്യം എന്നുള്ള നിലയ്ക്ക് പ്രസംഗം. സതീശനാണെങ്കിൽ ചൊറിഞ്ഞോണ്ട് വരുന്നത് ആ മുഖഭാവം കാണുമ്പോൾ മനസ്സിലാക്കണം. അതായത് എനിക്ക് കൂടുതൽ പറയാൻ അവസരം തരണം. അതായത് ചെറിയ ചോദ്യവും കാണ്ടം കാണ്ടം നീളുന്ന, ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഏതോ ഇതുപോലത്തെ മറ്റൊരു മടലിനെ തൊട്ടടുത്തിരുത്തിയിട്ട് നടത്തിയ 2.5 മണിക്കൂർ, ഒരു മണിക്കൂറോ അരമണിക്കൂറൊന്നുമല്ല, 2.5 മണിക്കൂർ എന്റെ കവലപ്രസംഗം എന്ന പോലെ ഒരു അഭിമുഖം പുറത്തിറക്കിയതുപോലെ ഇപ്പോ അതിന്റെ രണ്ടാം എപ്പിസോഡ് എന്നുള്ള നിലയ്ക്കാണ് മുഹമ്മദ് ഷിയാസിനെ കൊണ്ടുവന്നിരുത്തി. മുഹമ്മദ് ഷിയാസ് ആവുമ്പോൾ എന്താണ്? അടിമയാണ്. അടിമയാകുമ്പോഴത്തേക്കും ഞാൻ പറയണ ചോദ്യം കണ്ണുരുട്ടിയാൽ അതിനനുസരിച്ച് ചോദിക്കും. പക്ഷെ എന്ത് വേണം, ആദ്യത്തെ ചോദ്യം തന്നെ ഒരു പ്രസംഗം അങ്ങ് ഇറക്കിയിട്ട് ഒരു അരമണിക്കൂർ സതീഷ് ചേട്ടാ എന്ന് പറഞ്ഞങ്ങ് തുടങ്ങി. നേരത്തെ അക്ഷയ് കുമാർ വിളിച്ച ജി ആണെങ്കിൽ ഇവിടെ സതീഷ് ചേട്ടാ, അത്രയേ ഉള്ളൂ വ്യത്യാസം. എന്തായാലും ആ കോമഡി അഭിമുഖത്തിന്റെ തുടക്കം ഒന്ന് കണ്ടേ.
ചേട്ടാ, നമ്മളിന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ജൻസി കാലഘട്ടമാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഫോണിലാണ്, എല്ലാവരും അവരവരുടെ ഫോണിൽ ലോകം മുഴുവൻ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്ന, പെട്ടെന്ന് അറിയുന്ന ആളുകളാണ്, അതിൽ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയും അതിനനുസൃതമായി ചെറുപ്പക്കാർക്കിടയിലും അതുപോലെ സമൂഹത്തിലെ വിവിധ തുറകൾക്കിടയിലും നമുക്കൊക്കെ എല്ലാവരുമായി ഇടപഴകാൻ, പെട്ടെന്ന് ഇടപഴകാൻ കഴിയാവുന്ന രീതിയിലേക്ക് മാറണം. അതുകൊണ്ടാണ് നമ്മളിത്ര എഫേർട്ട് എടുത്ത് ഇതുപോലെ ഒരു സംരംഭം നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ തീർച്ചയായും നമുക്കത് എല്ലാ രീതിയിലും നമ്മുടെ ആളുകൾക്ക് ഇത് ഗുണപരമായി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു മാറ്റം, നമ്മളൊരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട്. കോൺഗ്രസും പഴയ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി ജനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുതിയ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നടത്തണം. ആ രീതിയിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ സതീശൻ്റെയൊക്കെ കഴിഞ്ഞ ദിവസത്തെ പോഡ്കാസ്റ്റൊക്കെ കാണുകയുണ്ടായി, ആ ഒരു വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന വീക്ഷണം അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ അത് എല്ലാവരിലേക്കും ഈ സോഷ്യൽ മീഡിയ രംഗത്ത് ഇപ്പോൾ ഫേസ്ബുക്ക് മാത്രമല്ലല്ലോ, ട്വിറ്ററുണ്ട്, ഇൻസ്റ്റ ഉണ്ട്. ചെറുപ്പക്കാർ കൂടുതൽ ഇൻസ്റ്റയിലാണ്, ട്വിറ്ററിലാണ്. അപ്പോൾ അവരിലേക്കെല്ലാം എത്തുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റണം. അങ്ങനെ ചിന്തകൾ കൂടി എല്ലാവരിലേക്കും എത്തണം. കോൺഗ്രസിൻ്റെ ആശയങ്ങൾ പുതിയ തലമുറയ്ക്ക് ഈ കാലഘട്ടത്തിനനുസൃതമായി ആനുകാലിക വിഷയങ്ങളിൽ നമ്മുടെ അഭിപ്രായങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് നമ്മളുടെ ഇന്നത്തെ ഈ നമ്മുടെ ഈ സംവിധാനം, നമ്മുടെ ഈ സ്റ്റുഡിയോ.
എന്തൊക്കെ കാണണം. എന്നിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം ഈ നാട്ടിൽ സംഘപരിവാർ ചാപ്പ കുത്താൻ നടക്കും. എന്താണോ അവിടെ വിശ്വകുരു ചെയ്യുന്നത് കണ്ടുപഠിച്ചു വെച്ചിട്ട് RSS ശാഖകൾക്കകത്തുനിന്ന് അത് തന്നെ ഈ നാട്ടിലും കൊണ്ടുവന്ന് നടപ്പാക്കുകയാണ്. അതായത് ചോദ്യം ചോദിക്കാനോ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമുള്ളവർക്കോ മുന്നിൽ പോയി ഇരിക്കാനേ പാടില്ല, നമ്മൾ പൊളിയും. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ മരവാഴയെ പിടിച്ച് അഭിമുഖകാരൻ എന്നുള്ള നിലയ്ക്ക് ഇരുത്തണം. എന്നിട്ട് അവന്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ എഴുതി കൊടുത്തതിന് ശേഷം ഇതെന്നോട് ചോദ്യം, ഞാൻ ഇരുന്ന് മറുപടി തട്ടിവിടട്ടെ എന്നുള്ള നിലയ്ക്ക് ഇപ്പോ മാധ്യമ ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് തിരിച്ച് ചോദ്യം ചോദിക്കാൻ അറിയാവുന്ന ഇടത്ത് പോയി മറുപടി പറയാതെ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ ജി മോഡൽ തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സതീശനൊക്കെ എത്ര കാപട്യമാണ് നിങ്ങൾ നോക്കിയേ. ഇപ്പോ വയനാട് ഫണ്ട് പിരിച്ച് പോക്കറ്റ് വെച്ചിരുന്നിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സ്റ്റുഡിയോ കെട്ടുന്നു, അതിന്റെ പേരിൽ എന്റെ പ്രൊമോഷന് വേണ്ടി PR പണിയായിട്ട് ചെയ്യുന്ന പ്രവൃത്തി നോക്കിയേ. ഇതിപ്പോ മുഖ്യമന്ത്രിയോ വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ കേരളത്തിലെ മാപ്രകളുടെ കുതിര കയറൽ കാണാമായിരുന്നു. സതീശൻ ജി ആയതുകൊണ്ടും ആ വയനാട് പിരിച്ചു വെച്ചേക്കുന്ന ഫണ്ടിൽ നിന്ന് ഒരു വിഹിതം കേരളത്തിലെ മാപ്രകൾക്ക് അങ്ങോട്ട് തള്ളിക്കൊടുത്തിരിക്കുന്നുവെന്നും അവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷെ അധികാരത്തിന് പുറത്തു നിന്ന് കോടികൾ പൊടിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നോക്കിയേ, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കിട്ടുന്ന ഫണ്ടുണ്ട്. പോരാത്തതിന് അദ്ദേഹം നാട് നീളെ നടന്ന് വിദേശത്തുൾപ്പെടെ പോയി പിരിവെടുത്തുകൊണ്ട് വന്നു. അതൊക്കെ കൊണ്ടുവന്നിട്ട് സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള നേതാക്കന്മാരെക്കാളും താൻ ഒരു പടി മുന്നിലാണെന്ന് കാണിക്കാൻ വേണ്ടി സതീശൻ നടത്തുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നതിന്റെ തെളിവാണ് കണ്ടത്. പക്ഷെ അവിടെ കൊണ്ടുവന്നിരുത്തിയ അടിമയുടെ അരമണിക്കൂർ പ്രസംഗം അത് സതീശനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാര്യം ആ ചോദ്യം നീണ്ടു നീണ്ടു പോകുമ്പോൾ സതീശന്റെ മുഖഭാവത്തിൽ വരുന്ന മാറ്റം തന്നെ അതിന് തെളിവാണ്. ഇപ്പോ ഒരു കാര്യം നാട്ടുകാർ കാണേണ്ടതുണ്ട്, ഇമ്മാതിരി പല കോപ്രായങ്ങളുമായിട്ട് വരും, വലിയ അച്ചടി ഭാഷയിൽ പല തരത്തിലുള്ള തള്ളലൊക്കെ ഇറക്കിവിടും. ഇതൊക്കെ ഒരുതരം പറ്റിപ്പാണ്, തട്ടിപ്പാണ്. അധികാര കസേരയിൽ കയറിയാൽ എന്താണ് വയനാട് വീട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ചെയ്തത് അതേ പ്രവൃത്തിയെ ചെയ്യത്തുള്ളൂ. നേരത്തെ 18 മാസം ക്ഷേമ പെൻഷൻ കൊടുക്കാത്തവർ, ഈ പറയുന്ന സതീശൻ തന്നെ കടുംവെട്ടാണ് കൊള്ളക്കാരെന്ന് പറഞ്ഞവർ തിരിച്ചു വന്നാൽ എന്താണ് അവസ്ഥ? പഴയ കുപ്പി പുതിയ വീഞ്ഞിലെന്ന് പറയുന്നത് പോലെ ഇപ്പോ കുറച്ചുകൂടി വിദഗ്ധമായി വെട്ടിക്കാൻ അറിയാവുന്ന സതീശൻ തലപ്പത്തേക്ക് വന്നാൽ അദ്ദേഹത്തിന് കുറച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് പോകാം. കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത് പോലെ ഏറ്റവും വലിയ കുഴപ്പക്കാരൻ അല്ലെങ്കിൽ അഴിമതിക്കാരൻ ആരാണെന്ന് സിമി റോസ്ബെല്ല് പറഞ്ഞ ഭാഷയിൽ നോക്കുകയാണെങ്കിൽ സതീശന്റെ പഴയ മണി ചെയിൻ കാലം തൊട്ട് ഇന്ന് വന്ന മാറ്റം വരെ നോക്കിയാൽ മതി എത്ര പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച ഉണ്ടായതെന്ന്. അതിനെക്കുറിച്ച് മറ്റൊരു വിദേശ വിസ തട്ടിപ്പ് കേസ് കൂടി വരാനിരിക്കുന്നു. വരും ദിവസങ്ങളിൽ നിങ്ങൾ സതീശന്റെ വേറൊരു കച്ചവട വാർത്ത കൂടി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനു മുന്നിലുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് നിങ്ങൾ ഈ കണ്ടിരിക്കുന്നത്.